ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പിന്നെ ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ കർക്കിടക മാസത്തിൽ ചെയ്യാൻ പറ്റിയ നല്ല നമ്മുടെ സ്കിൻ നന്നായിട്ട് ഗ്ലോ ചെയ്യാനായിട്ട് ചെയ്യാൻ പറ്റിയ നല്ല കിടിലൻ ഒരു പ്രോഡക്റ്റ് ആയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് വീട്ടിലത് ചെയ്യാം. അപ്പോൾ നിങ്ങൾ കർക്കിടക മാസം മുഴുവൻ ഇത് നിങ്ങൾ ഡെയിലി അപ്ലൈ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ല മാറ്റം നിങ്ങൾക്ക് അത് കാണാൻ സാധിക്കും. ആ ഒരു മാസം കഴിയുമ്പോൾ നിങ്ങളുടെ സ്കിന്ന് വളരെ നല്ലതായിരിക്കും, നല്ല ഗ്ലോവിങ് ആയിരിക്കും കേട്ടോ. അപ്പം അതിനുള്ളൊരു പാക്കാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അത് നിങ്ങളൊരു നന്നായി ശ്രദ്ധിക്കണം, അവസാനം വരെ ശ്രദ്ധിക്കണം. കാരണം അതൊന്ന് പാകപ്പെടുത്തി എടുക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് വെറും facepack മാത്രമല്ല, അത് നിങ്ങൾ വീട്ടിൽ വെച്ച് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ നമ്മുടെ സുഖചികിത്സ, നമ്മുടെ ശരീരത്തിന് വേണ്ട ഒരുപാട് കാര്യങ്ങൾ, നമുക്ക് കർക്കിടക കഞ്ഞി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കഴിക്കുന്നതാണ്, തേച്ചുകുളി, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, സ്കിൻ നന്നായിട്ട് അടിപൊളിയായിട്ട് നിങ്ങൾ ഗ്ലോവിങ് ആവും ഇത് ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഞാൻ ആ കാര്യം എന്താണെന്ന് പറയാം, അതേപോലെ ചെയ്യേണ്ട കാര്യം ഞങ്ങൾക്ക് കാണിക്കുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാം കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് എന്താണെന്ന് കാണിച്ചു തരാം. അപ്പം നമ്മൾ ആ ഐറ്റം കാണാം കേട്ടോ. ഇതാണ് ആ ഐറ്റം. ഇതിപ്പം ഒരു 1 kgയുടെ പാക്കറ്റാണ്. പൊടിയാക്കിയിട്ടില്ല, പൊടിയാക്കാത്ത രൂപമാണ് കേട്ടോ ഇത്. നമ്മൾ ഒരുപാട് ആദ്യമൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്, കുറേ പേര് വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ മിക്സും ഈ മിക്സും സ്പെഷ്യലാണ്. ഇത് നിങ്ങൾ ഈ ഒരു എന്ന് വെച്ചാൽ സാധാരണ ദിവസങ്ങളെക്കാളും നമ്മുടെ ശരീരത്തിന് നന്നായിട്ട് ഇത് എഫക്റ്റീവായിട്ട് പ്രവർത്തിക്കണ ഒരു മാസമാണ് ഈ ഒരു കർക്കിടക മാസം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ഇത് നിങ്ങൾ ഡെയിലി ഈ ഒരു മാസം ചെയ്യണമെന്ന് പറയുന്നത്. കാരണം നമ്മൾ സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്നേക്കാളും നമുക്ക് ഒരുപാട് ഇരട്ടി ഫലം പെട്ടെന്ന് കിട്ടുന്ന ഒരു കാര്യമാണ് ഈ ഒരു സമയം എന്ന് പറയുന്നത്. അപ്പം അതാണ്. അപ്പം ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇത് നമ്മുടെ ഇപ്പം ഞാൻ ആ ടൈറ്റ് ആയിട്ടിരിക്കുന്ന ഒരു പാക്കറ്റാണ് കേട്ടോ. അത് 1 kgയുടെ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കണ ചുക്കി ചുളിഞ്ഞ്. ഇത് നവര അരിയാണ്, നവര അരി. അപ്പം രണ്ട് തരത്തിലാണ് നമ്മുടെ ഈ പാക്ക് ഞാൻ നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നത്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ചോയ്സാണ് കേട്ടോ. അത് തരേണ്ടത് രണ്ട് ചെയ്താലും നല്ല റിസൾട്ടാണ് ഉള്ളത്. അപ്പം അതിനൊരു പാകപ്പെടുത്തി എടുക്കേണ്ട രീതിയുണ്ട്, സ്കിപ്പ് ചെയ്ത് പോകരുത്. അങ്ങനെ ചെയ്താലാണ് ഞാൻ പറഞ്ഞ ഫലം കിട്ടുള്ളൂ. അപ്പം ഈ നവരയുടെ പൊടിയാണ് നമ്മളോട് പ്രോഡക്റ്റായി കൊടുക്കുന്നത്. അതിനോടുകൂടി നമ്മൾ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയും കൊടുക്കും. അപ്പം നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, നവര അരി തന്നെയാണെങ്കിലും ഇത് കുറുക്കിയെടുത്തിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. പക്ഷെ അതിനോട് കൂടി കസ്തൂരി മഞ്ഞൾ കൂടി ചേർക്കുകയാണെങ്കിൽ ഇരട്ടി ഫലം നൽകും കേട്ടോ. അപ്പൊ കസ്തൂരി മഞ്ഞൾ ആർക്കും അലർജി ഉണ്ടാക്കില്ല, അത് വേറെ കാര്യം. ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ ആർക്കും അലർജി ഉണ്ടാക്കുന്നതല്ല.
അല്ലാണ്ട് മേടിക്കുമ്പോഴാണ് കസ്തൂരി മഞ്ഞൾ അലർജി അലർജി എന്ന് പറയുന്നത്. അപ്പം ഇനി നിങ്ങൾക്ക് അത് വേണ്ടാന്നുള്ളവർക്ക് ഈ നവര അരി മാത്രം ഞാൻ പറയുന്ന രീതിയിലൊന്ന് പാകപ്പെടുത്തി എടുക്കുക. ഇനി നവരയും കസ്തൂരി മഞ്ഞളുടെയും മിക്സ് വേണ്ടവർക്ക് അത് അടിപൊളിയാണ് രണ്ടും. അപ്പം അതും ഞാൻ പാക്ക് കൊടുക്കുന്നുണ്ട്. പൊടിച്ച് വെച്ചത് ഇപ്പോൾ കുറച്ചും കൂടി ഉള്ളൂ. ഞാൻ കാണിക്കാൻ ഇപ്പോൾ നമ്മൾ വളരെ ലേറ്റായിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അവിടെ എടുത്ത് വെക്കാൻ എനിക്ക് പറ്റിയില്ല. അപ്പം നമുക്ക് പെട്ടെന്നൊരു വീഡിയോ കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ കുറേ ഡിലേ വന്ന് വീഡിയോ എടുക്കാൻ, അതുകൊണ്ടാണ്. ഒരു ട്രിപ്പൊക്കെ ചെറിയ കുഞ്ഞു ട്രിപ്പൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പെട്ടെന്നാണെങ്കിൽ അതിൻ്റെ കുറച്ച് കുറച്ച് ക്ലിപ്സൊക്കെ വീഡിയോ ഇടാം, അടുത്ത വീഡിയോയോ പിന്നത്തേക്കോ ആക്കിയിട്ട് ഇടാം കേട്ടോ. അപ്പം ഞാൻ അതാണ്. അപ്പം ഈ നവര അരിയും നവര അരിയുടെ facepack powder നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ, നമ്മുടെ കയ്യിൽ നിന്ന് ആവശ്യമെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. എന്നിട്ട് ഈ കാര്യം ചെയ്യുന്ന ഒരു വിധമാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ പറയുന്നത്. അതായത് ഇത് നമ്മൾ ഈ പൊടി നവര അരിയുടെ നല്ല ഫൈൻ പൗഡർ നമ്മൾ എന്ത് വേണം, പാലിൽ കുറുക്കണം. കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ പാലിൽ കുറുക്കാറില്ലേ, അതേപോലെ. അപ്പം അതിന് നമുക്ക് പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഞാനത് ചെയ്യാൻ നേരമുള്ളപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പം ഇപ്പം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ ആദ്യം തന്നെ ഫ്ലെയിം ഒന്നും ഓണാക്കാതെ പാലിൽ ഇത് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് നമ്മുടെ ഫേസിന് ആവശ്യമുള്ള പാല് കുറുകി വരുമ്പോൾ കുറച്ച് കട്ടിയും, അപ്പോൾ കുറച്ച് ലൂസായിട്ട് തന്നെ എടുക്കുക പാല്. എന്നിട്ട് അതിലൊരു ടേബിൾ സ്പൂണ് ഈ പൊടി, നവര അരിയുടെ പൊടി. ഇനി നവര അരിയുടെ കസ്തൂരി മഞ്ഞളുടെ മിക്സ്, അതാണ് നന്നായിട്ട് നിങ്ങളോട് സജസ്റ്റ് ചെയ്യണത്, രണ്ടും കൂടി ചേർത്തത് ഉപയോഗിക്കാനാണ്. അപ്പം ഈ രണ്ടും കൂടിയിട്ടും ഇതുപോലെ തന്നെ ഈ രണ്ട് facepack powder ഇങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. ഇത് പാലിൽ നമ്മൾ ഇളക്കി യോജിപ്പിക്കുക, ഫ്ലെയിമിൽ വെക്കുന്നതാണ് മുൻപ്. അപ്പം അതിൽ കട്ടയൊക്കെ വിടും. അതിന് ശേഷം നമ്മൾ കുഞ്ഞു തീയിൽ അങ്ങനെ കുറുക്കിയെടുക്കുക. ആ കുറുക്കിയെടുത്തതിന് ശേഷം അത് തണുത്തതിന് ശേഷം നമ്മുടെ ഫേസ് ക്ലീൻ ചെയ്തിട്ട് അത് പുരട്ടി ഒരു 15 മിനിറ്റ് അത്രയ്ക്കൊക്കെ മതിയാവും. അത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് കഴുകി കളയുക. ഡെയിലി നിങ്ങൾ ഈ കർക്കിടക മാസത്തിൽ ഇത് ചെയ്ത് നോക്കൂ, വളരെ എഫക്റ്റീവാണ്. നിങ്ങളുടെ സ്കിന്നൊക്കെ നന്നായിട്ട് ഷെയ്ഡ് കൂടുന്നത്, 3-4 ഷെയ്ഡ് കൂടുന്നത് കാണാൻ സാധിക്കും. അതേപോലെ കസ്തൂരി മഞ്ഞൾ ഇപ്പം നവര മാത്രമാണെങ്കിൽ ബ്രൈറ്റനിങ് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. നവര മാത്രമായിട്ടുള്ള പാക്കാണെങ്കിൽ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാൻ, നിറം വർദ്ധിപ്പിക്കാൻ. ഇനി കസ്തൂരി മഞ്ഞളും കൂടി ആഡ് ചെയ്യുമ്പോൾ അതിൽ പാടുകളും കുരുക്കളൊക്കെ മാറും ചെയ്യും. മനസ്സിലായല്ലോ? അപ്പൊ നിങ്ങൾ ചൂസ് ചെയ്യുക, നിങ്ങളുടെ സ്കിന്നിനനുസരിച്ചുള്ള നിങ്ങൾ ചൂസ് ചെയ്യുക. നമ്മുടെ ഇവിടെ പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. വീട്ടിൽ ചെയ്യാൻ പറ്റുന്നവർക്ക് വീട്ടിൽ ചെയ്യാം. കസ്തൂരി മഞ്ഞൾ ഒറിജിനൽ ഇവിടെ അവൈലബിൾ ഉള്ളൂ, ഒറിജിനൽ മാത്രമേ അല്ലാതുള്ളൂ. അപ്പൊ കസ്തൂരി മഞ്ഞൾ നമ്മൾ വാങ്ങിച്ചവർക്ക് അറിയാം, അവർ ഒരുപാട് ഭയങ്കരമായിട്ട് എനിക്ക് അതിന് മെസ്സേജ് തരാറുണ്ട് ഇഷ്ടപ്പെട്ടതിനെ കുറിച്ച്. അപ്പോൾ കസ്തൂരി മഞ്ഞൾ നിങ്ങൾ പുറത്തുനിന്ന് മേടിക്കുകയാണെങ്കിൽ ഒറിജിനൽ നോക്കി മേടിക്കുക. ഒറിജിനൽ നോക്കി മേടിക്കാതെ എന്തെങ്കിലും പ്രശ്നം പറ്റിയിട്ട് എന്നോട് പറയരുത്. അപ്പോൾ നമ്മുടെ ഇവിടെ ഒറിജിനൽ അവൈലബിൾ ആണ്, കസ്തൂരി മഞ്ഞൾ അവൈലബിൾ ആണ്, നവരരിയുടെ പൊടി അവൈലബിൾ ആണ്. നവരരി പൊടിക്കാത്തത് വേണമെങ്കിൽ അതും അവൈലബിൾ ആണ്. ഈ രണ്ട് പാക്കും നിങ്ങൾ ട്രൈ ചെയ്യൂ. ഏതെങ്കിലും ഒന്ന് ചെയ്താൽ മതി കേട്ടോ, രണ്ട് മാറി മാറി ചെയ്യണ്ട. നിങ്ങൾ ഈ ഒരു മാസം ഒരു ആ പാക്ക് തന്നെ നിങ്ങൾ തുടർന്ന് കണ്ടിന്യൂ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ഫേസിലെ മാറ്റം നിങ്ങൾക്ക് തന്നെ കാണാനായിട്ട് സാധിക്കും.
റിംഗ് ലൈറ്റ് നമ്മുടെ ഓഫാണ്, അതുകൊണ്ട് കുറച്ച് ലൈറ്റിൻ്റെ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്ക് നേരം കിട്ടുന്ന സമയത്ത് ഇനിയിപ്പോൾ കുറുക്കാൻ തീരെ അറിയാത്തവർക്കായിട്ടത് കാണിക്കുന്നതായിരിക്കും. ഇന്ന് നമുക്ക് വീഡിയോയിൽ നേരമില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ കർക്കിടക സ്പെഷ്യൽ ഫേസ് പാക്കാണിത് കേട്ടോ. കർക്കിടകത്തിൽ നിങ്ങൾ ചെയ്തിരിക്കേണ്ട സ്പെഷ്യൽ ഫേസ് പാക്കാണ്. ഉള്ളിലേക്ക് നിങ്ങൾ നവരരിയും അങ്ങനെയുള്ള കുറേ കഞ്ഞിക്കൂട്ടുകളുണ്ട്, കർക്കിടക കഞ്ഞിയുടെ കിറ്റ്, അതൊക്കെ വാങ്ങിച്ച് കഴിച്ചോളൂ. അതിനോടൊപ്പം തന്നെ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് വളരെ നല്ല റിസൾട്ട് കിട്ടും. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം വീണ്ടും ഒരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.